കേരളത്തിന്റെ നവോത്ഥാന പൈതൃകം മുതൽ നവകേരള നിർമ്മിതി വരെ ഒരു കുടക്കീഴിലൊതുക്കി ഭാരത് ഭവന്റെ നവോത്ഥാനം നവകേരളം മൾട്ടിമീഡിയ ഡിജിറ്റൽ ഷോ. സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷമായ എന്റെ കേരളം മേളയുടെ ഭാഗമായാണ് ദൃശ്യവിരുന്ന് ഒരുക്കിയത്.
വയസ്സെത്രയായി?
ഷഷ്ടിപൂർത്തി ഇതാ ഇപ്പൊ കഴിഞ്ഞല്ലേ ഉള്ളൂ.
ഓ, എന്നാലും കർക്കിടകത്തിന്റെ ഒരു സമയം.
ഹൈ, അയാൾക്കിപ്പോ എന്താ ഒരു കുറവ്? ആഢ്യനാണ്, വളയും കുറി മാറണ്ട, ഹോമാചാരണ്ട്, സന്ധ്യ മുട്ടാറില്ല. പിന്നെന്താ വയസ്സിത്തിരി കൂടിയപ്പോ എന്താ?
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികാഘോഷമായ എന്റെ കേരളം മേളയുടെ ഭാഗമായാണ് ഡിജിറ്റൽ ഷോ ദൃശ്യവിരുന്നൊരുക്കിയത്. കേരള സർക്കാർ സാംസ്കാരിക വകുപ്പിന്റെ കീഴിലുള്ള ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറിയും നാടക ചലച്ചിത്ര സംവിധായകനുമായ ഡോക്ടർ പ്രമോദ് പയ്യന്നൂരാണ് ദൃശ്യവിരുന്നിന്റെ ആശയവും സംവിധാനവും നിർവഹിച്ചത്. പ്രളയവും കോവിഡ് മഹാമാരിയും അതിജീവിച്ച കേരളവും സാമൂഹ്യനീതിയുടെയും ആരോഗ്യരംഗത്തെ സർക്കാർ ഇടപെടലുകളുടെയും വിജയകഥകളും ഷോയിലൂടെ ദൃശ്യവൽക്കരിച്ചു. കേരളത്തിലെ വിവിധ കലാവിഭാഗങ്ങളിലെ പ്രശസ്തരും പരിചയസമ്പന്നരുമായ 70-ലധികം കലാകാരന്മാരും ടെക്നീഷ്യന്മാരും അടങ്ങുന്ന സംഘമാണ് ഈ ആശയം അരങ്ങിലെത്തിച്ചത്.
നീ എന്താടാ തുറുത്തു?
എന്റെ കുഞ്ഞിനെ തീരാറുണ്ടല്ലോ.
അത്രയ്ക്കായ ധിക്കാരം. ഇന്നിവിടെ ഒഴിഞ്ഞു വെക്കോളണം, അല്ലെങ്കിൽ വേണ്ട. എടാ പറഞ്ഞോടാ, എന്നെ എടുത്ത് മാറ്റണം.
ശരിയാ.
അടിച്ച് പുറത്താക്കില്ല.
മോനെ, അയ്യോ, എന്റെ മോളെ, എന്റെ കുഞ്ഞിനെ,
നാശം.
എന്റെ മോളെ, അയ്യോ, എന്റെ മോനെ, മോളെ,
ഈ നാട്ടിൽ കണ്ണു ഓമനി നാശങ്ങൾ പറഞ്ഞോടാ. വാടാ.
News bureau, Kollam.